നമസ്കാരം, monolith മലയാളത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ Story of universe സീരീസിലെ 10ാമത്തെ എപ്പിസോഡാണ്. ഇതുവരെ നമ്മൾ കണ്ടത് ഒരു വലിയ യാത്രയായിരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നുള്ള ബിഗ് ബാങ്, നക്ഷത്രങ്ങളുടെ ജനനം, ഭൂമിയുടെ രൂപീകരണം, പിന്നെ ജീവൻ്റെ ആദ്യ തുടിപ്പുകൾ, അവിടെ നിന്നും ഡിനോസറുകളുടെ കാലം കഴിഞ്ഞ് കൊടും തണുപ്പുള്ള ഐസേജിനെ അതിജീവിച്ച് കല്ലുകൾ കൊണ്ട് ആയുധമുണ്ടാക്കി നടക്കുന്ന സ്റ്റോണേജ് മനുഷ്യരിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. പക്ഷേ ആ കല്ലുകളിൽ നിന്നും ലോഹത്തിലേക്കുള്ള മനുഷ്യൻ്റെ മാറ്റം അതൊരു അത്ഭുതമായിരുന്നു. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് ആഫ്രിക്കയിൽ നിന്നും ലോകം മുഴുവൻ വ്യാപിച്ച മനുഷ്യൻ എങ്ങനെയാണ് വലിയ നഗരങ്ങൾ കെട്ടിപ്പടുത്തതെന്നും പിരമിഡുകളും അമ്പലങ്ങളും പണിതതെന്നും പണമില്ലാത്ത കാലത്ത് അവർ എങ്ങനെ കച്ചവടം നടത്തിയെന്നുമാണ്. ഒടുവിൽ ആ മഹാസ്മാരകങ്ങളെല്ലാം എങ്ങനെ മണ്ണടിഞ്ഞു പോയി എന്നും നമ്മൾ പരിശോധിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവത്തിലേക്ക്. കഥ തുടങ്ങുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കണം. നമ്മൾ ഹോമോസാപ്പിയൻസ് മാത്രമല്ല അന്ന് ഭൂമിയിലുണ്ടായിരുന്നത്. നമുക്കൊപ്പം നമ്മുടെ കസിൻസായ നിയാണ്ടർതാൽ മനുഷ്യരും ഉണ്ടായിരുന്നു. നമ്മൾ ആഫ്രിക്കയിൽ നിന്ന് പുറപ്പെടുന്നതിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ നിയാണ്ടർതാലുകൾ യൂറോപ്പിലും ഏഷ്യയിലേക്കും കുടിയേറിയിരുന്നു. പക്ഷേ വിമാനങ്ങളോ കപ്പലോ ഇല്ലാതെ അവർ അക്കാലത്ത് എങ്ങനെയാണ് സമുദ്രങ്ങൾ താണ്ടി അമേരിക്കയിലും ഓസ്ട്രേലിയയിലുമൊക്കെ എത്തിയത്? ഇവിടെയാണ് സമുദ്രനിരപ്പ് എന്ന ശാസ്ത്രീയ കാര്യം നമ്മൾ അറിയേണ്ടത്. അന്ന് ഭൂമിയിൽ ഹിമയുഗം അഥവാ ഐസേജ് ആയിരുന്നു. ഭൂമിയിലെ വെള്ള നിറത്തിൻ്റെ വലിയൊരു ഭാഗം മഞ്ഞുകട്ടകളായി ധ്രുവങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് സമുദ്രജലപ്പ് ഇന്നത്തേക്കാൾ 100 മീറ്ററോളം താഴെയായിരുന്നു. ഇന്ന് നമ്മൾ കടലായി കാണുന്ന പല ഭാഗങ്ങളും അന്ന് കരയായിരുന്നു. ഇതിനെ നമ്മൾ ലാൻഡ് ബ്രിഡ്ജസ് എന്ന് വിളിക്കും. ഉദാഹരണത്തിന് റഷ്യയും അമേരിക്കയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബെറിംഗ് കടലിടുക്ക് ഇന്ന് നടന്നു പോകാവുന്ന കരയായിരുന്നു. അങ്ങനെ നടന്ന് നടന്നും മുളകളും തടികളും ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കിയ ചെറിയ ചങ്ങാടങ്ങൾ ഉപയോഗിച്ചുമാണ് അവർ ലോകം മുഴുവൻ വ്യാപിച്ചത്. പക്ഷേ കരുത്തരായിരുന്ന നിയാണ്ടർതാലുകൾക്ക് എന്ത് സംഭവിച്ചു? ഏകദേശം 40,000 വർഷങ്ങൾക്ക് മുമ്പ് അവർ വംശനാശം സംഭവിച്ചു. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ്: കാലാവസ്ഥയും മത്സരവും. ഐസ് ഏജിലെ കൊടും തണുപ്പ് അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ബുദ്ധിശക്തിയിൽ മുന്നിലായിരുന്ന നമ്മുടെ പൂർവികർ സാപ്പിയൻസ് ഭക്ഷണത്തിനും വാസസ്ഥലത്തിനും വേണ്ടി അവരുമായി മത്സരിച്ചു. നമ്മൾ ജയിച്ചു, അവർ തോറ്റുപോയി. ഇനിയാണ് മനുഷ്യൻ്റെ വിധി മാറ്റിമറിച്ച ആ നിമിഷം. കല്ലുകൾ മാത്രം ഉപയോഗിച്ചിരുന്ന മനുഷ്യൻ എങ്ങനെയാണ് പെട്ടെന്ന് ലോഹങ്ങളിലേക്ക് തിരിഞ്ഞത്? അതൊരു ആസൂത്രിത കണ്ടുപിടുത്തമായിരുന്നില്ല, മറിച്ച് ഒരു ഹാപ്പി ആക്സിഡൻ്റ് ആയിരുന്നു. ഒരുപക്ഷെ തീ കൂട്ടിയപ്പോൾ അതിലുണ്ടായിരുന്ന ചില പ്രത്യേക കല്ലുകൾ ചൂടുകൊണ്ട് ഉരുകി ഒലിക്കുന്നത് അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഉരുകി വന്ന ദ്രാവകം തണുത്തപ്പോൾ അത് കല്ലിനേക്കാൾ ഉറപ്പുള്ളതും എന്നാൽ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് വളച്ചെടുക്കാൻ പറ്റുന്നതുമാണെന്ന് അവർക്ക് മനസ്സിലായി. ആദ്യം അവർ കണ്ടെത്തിയത് ചെമ്പ് അഥവാ കോപ്പറാണ്, ഏകദേശം BC 9000 വർഷങ്ങളിൽ. പക്ഷേ ചെമ്പിനൊരു കുഴപ്പമുണ്ടായിരുന്നു, അത് പെട്ടെന്ന് വളഞ്ഞു പോകും. വലിയ മരങ്ങളിൽ വെട്ടാനോ ശക്തമായ ആയുധങ്ങൾ ഉണ്ടാക്കാനോ ചെമ്പ് പോരായിരുന്നു. അവിടെയാണ് മനുഷ്യൻ തൻ്റെ ബുദ്ധി വീണ്ടും ഉപയോഗിച്ചത്. ചെമ്പിൻ്റെ കൂടെ തകര അഥവാ ടിൻ എന്ന മെറ്റൽ കൂടി ഉരുക്കി ചേർത്തപ്പോൾ അത്ഭുതകരമായ ഒരു ലോഹം കിട്ടി.
ഓട് അഥവാ വെങ്കലം. ചെമ്പിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുണ്ടായിരുന്നു വെങ്കലത്തിന്. ഈ കാലഘട്ടത്തെ നമ്മൾ വെങ്കലയുഗം എന്ന് വിളിക്കുന്നു. ലോഹങ്ങൾ വന്നതോടെ കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കാൻ എളുപ്പമായി. അവർ നദീതീരങ്ങളിൽ സ്ഥിരമായി താമസിക്കാൻ തുടങ്ങി. അങ്ങനെ ചെറിയ കൂട്ടങ്ങൾ ഗ്രാമങ്ങളായും ഗ്രാമങ്ങൾ വലിയ നഗരങ്ങളായും മാറി. ലോകത്തിലെ ആദ്യത്തെ വമ്പൻ സംസ്കാരങ്ങൾ ഉദയം ചെയ്യുന്നത് ഇവിടെയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സിന്ധു നദീതട സംസ്കാരം, ഇൻഡസ് വാലി സിവിലൈസേഷൻ. ഏകദേശം 4500 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ പാകിസ്ഥാനും വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയും ഉൾപ്പെടുന്ന ഭാഗത്ത് സിന്ധു നദിയുടെ തീരത്ത് അവർ വലിയ നഗരങ്ങൾ പണിതു. അവരുടെ നിർമ്മാണ രീതികൾ അത്ഭുതകരമായിരുന്നു. Town planning, drainage system, the great bath. ഇന്നത്തെ സ്മാർട്ട് സിറ്റികളെ വെല്ലുന്ന പ്ലാനിംഗ്, നേർരേഖയിലുള്ള റോഡുകൾ. ലോകത്തിലാദ്യമായി വീടുകളിൽ നിന്നും മലിനജലം ഒഴുക്കിവിടാൻ മൂടിയ ഓടകൾ നിർമ്മിച്ചത് ഇവരാണ്. പിന്നെ മോഹൻജൊദാരോയിലെ ആ വലിയ കുളം. ഇത് ഒരുപക്ഷെ അവരുടെ മതപരമായ ചടങ്ങുകൾക്ക് ഉപയോഗിച്ചതാവാം. ഇവർ ചുട്ട ഇഷ്ടികകൾ കൊണ്ടാണ് വീടുകൾ ഉണ്ടാക്കിയിരുന്നത്. ഇരുനില വീടുകൾ വരെ ഉണ്ടായിരുന്നു. അതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് ആഫ്രിക്കയുടെ വടക്ക് ഭാഗത്ത് നൈൽ നദിയുടെ തീരത്ത് മറ്റൊരു മഹാസംസ്കാരം വളരുന്നുണ്ടായിരുന്നു, ഈജിപ്ഷ്യൻ സംസ്കാരം. ഇവരെപ്പറ്റി പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് പിരമിഡുകളാണ്. മെറ്റൽ ഏജിലെ എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളാണവ. ഗാസയിലെ പിരമിഡൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചത് ടൺ കണക്കിന് ഭാരമുള്ള കല്ലുകളാണ്. ക്രെയിനുകളോ വലിയ ട്രക്കുകളോ ഇല്ലാത്ത അക്കാലത്ത് കേവലം മനുഷ്യശക്തിയും ലിവറുകളും ഉപയോഗിച്ച് അവർ എങ്ങനെയാണിത് പണിതത്? ഇത് ഇന്നുമൊരു അത്ഭുതമാണ്. എന്തിനാണ് അവർ പിരമിഡുകൾ ഉണ്ടാക്കിയത്? അതൊരു ശവകുടീരമാണ്. മരണശേഷം മറ്റൊരു ജീവിതമുണ്ടെന്ന് അവർ വിശ്വസിച്ചിരുന്നു. തങ്ങളുടെ രാജാക്കന്മാരായ ഫെറവോമാർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരം കേടുകൂടാതെ സൂക്ഷിക്കാൻ അവർ മമ്മിഫിക്കേഷൻ എന്ന വിദ്യ ഉപയോഗിച്ചു. മമ്മിയായ ശരീരത്തോടൊപ്പം സ്വർണവും ഭക്ഷണവും ആയുധങ്ങളും പിരമിഡുകളിൽ വെച്ചു. അവരുടെ ദൈവങ്ങൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ടവരായിരുന്നു. സൂര്യദേവനായ റാ, മരണത്തിന്റെ ദേവനായ ഒരീസിസ് എന്നിവരെ അവർ ആരാധിച്ചിരുന്നു. ഇന്നത്തെ ഇറാഖ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. രണ്ട് നദികൾക്കിടയിലുള്ള നാട് എന്നാണ് മെസപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം. അവയാണ് യൂഫ്രട്ടീസ്, ടൈഗ്രിസ് നദികൾ. ഇവിടെ അവർ നിർമ്മിച്ച വലിയ ക്ഷേത്രങ്ങളെ സിഗുറാത്തുകൾ എന്നാണ് വിളിച്ചിരുന്നത്. പിരമിഡ് പോലെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന പടവുകളുള്ള ഗോപുരങ്ങളാണിവ. ദൈവം മലമുകളിൽ വസിക്കുന്നു എന്ന വിശ്വാസം കൊണ്ടാണ് അവർ ഇത്തരം ഉയരമുള്ള ക്ഷേത്രങ്ങൾ പണിതത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യൻ ആദ്യമായി എഴുതാൻ തുടങ്ങിയത് ഇവിടെയാണ്. ക്യൂണിഫോം എന്നായിരുന്നു അവരുടെ ലിപി. കളിമൺ ഫലകങ്ങളിൽ മുള കൊണ്ട് കുത്തിവരച്ചാണ് അവർ കണക്കുകളും കാര്യങ്ങളും കൂട്ടിയിരുന്നത്. ഇത്രയും വലിയ നഗരങ്ങളും കച്ചവടങ്ങളുമൊക്കെ നടക്കുമ്പോൾ അവർ എങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങിയിരുന്നത്? അന്ന് രൂപയോ നാണയങ്ങളോ ഡോളറോ ഉണ്ടായിരുന്നില്ല.
അവിടെയാണ് ബാർട്ടർ സിസ്റ്റം കടന്നു വരുന്നത്. സാധനത്തിന് പകരം സാധനം എന്നായിരുന്നു രീതി. ഉദാഹരണത്തിന്, എൻ്റെ കയ്യിൽ നിറയെ ഗോതമ്പുണ്ട്. എനിക്ക് ഒരു ചെമ്പ് പാത്രം വേണം. ഞാൻ പാത്രമുണ്ടാക്കുന്ന ആളുടെ അടുത്ത് പോയി ഗോതമ്പ് കൊടുത്ത് പാത്രം വാങ്ങുന്നു. ഇത് കേൾക്കുമ്പോൾ സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ ഇത് വലിയൊരു പ്രശ്നമുണ്ട്. എനിക്ക് പാത്രം വേണം, പക്ഷേ പാത്രമുണ്ടാക്കുന്നയാൾക്ക് ഗോതമ്പ് വേണ്ടെങ്കിലോ? അയാൾക്ക് വേണ്ടത് തുണിയാണെങ്കിലോ? അപ്പോൾ ഞാൻ ആദ്യം ഗോതമ്പ് കൊടുത്ത് തുണി വാങ്ങണം, എന്നിട്ട് ആ തുണി കൊടുത്ത് പാത്രം വാങ്ങണം. ഇത്രയും സങ്കീർണമായ കച്ചവടങ്ങൾ നടന്നിട്ടും അവർ കടലുകൾ കടന്ന് മെസപ്പൊട്ടേമിയയിൽ നിന്ന് സിന്ധു നദീതടത്തിലേക്കും തിരിച്ചും കച്ചവടം നടത്തുമായിരുന്നു. അത് അവരുടെ ബുദ്ധിശക്തിയെയാണ് കാണിക്കുന്നത്. പക്ഷേ വിധിയുടെ വിളയാട്ടം നോക്കൂ. BC 1800-ഓടുകൂടി, അതായത് ഏകദേശം 3800 വർഷങ്ങൾക്ക് മുമ്പ്, ഈ വമ്പൻ സംസ്കാരങ്ങളെല്ലാം തകർന്നടിയാൻ തുടങ്ങി. എന്താണ് സംഭവിച്ചത്? അവർ പെട്ടെന്നെല്ലാവരും മരിച്ചുപോയതല്ല. കാലാവസ്ഥാ മാറ്റം, നദികളുടെ ഗതിമാറ്റം, മണ്ണിലെ ഉപ്പുവളം ഇവയാണ് പ്രധാന കാരണങ്ങൾ. ഭൂമിയിൽ വലിയ വരൾച്ചയുണ്ടായി. സിന്ധു നദീതട സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അവർ ആശ്രയിച്ചിരുന്ന സരസ്വതി നദി ഉണങ്ങിപ്പോവുകയോ ഗതി മാറുകയോ ചെയ്തു. കൃഷി നശിച്ചു. വെള്ളപ്പൊക്കങ്ങളും നദികൾ ഗതി മാറിയതും നഗരങ്ങളെ വാസയോഗ്യമല്ലാതാക്കി. മെസപ്പൊട്ടേമിയയിൽ അമിതമായ ജലസേചനം കാരണം മണ്ണിൽ ഉപ്പിൻ്റെ അംശം കൂടി കൃഷി അസാധ്യമായി. പട്ടിണി വർദ്ധിച്ചപ്പോൾ ആളുകൾ നഗരങ്ങൾ ഉപേക്ഷിച്ച് ചെറിയ കൂട്ടങ്ങളായി പല സ്ഥലത്തേക്ക് പലായനം ചെയ്തു. ആര്യന്മാരുടെ വരവും ഇതിലൊരു പ്രധാന കണികയാണ്. അവർ ഇതിന് ശേഷമാണ് എത്തിയത്. അത് നമ്മുടെ ചരിത്രാതീത കാലത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് മറ്റൊരു സീരീസിലൂടെ അവതരിപ്പിക്കാം. അങ്ങനെ കല്ലിൽ നിന്ന് തുടങ്ങി ലോഹത്തിലൂടെ പടുത്തുയർത്തിയ ആ വലിയ സാമ്രാജ്യങ്ങൾ മണ്ണോട് ചേർന്നു. ഇന്നത്തെ നമ്മുടെ ജീവിതം നോക്കൂ. നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ, കെട്ടിടങ്ങൾ, ഇതെല്ലാത്തിനുമുള്ള അടിത്തറ പാകിയത് തീയിൽ ചെമ്പുരുകുന്നത് കണ്ടുപിടിച്ച ആ മെറ്റലേജ് മനുഷ്യരാണ്. അവരുടെ ബാർട്ടർ സിസ്റ്റം ഇല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ സാമ്പത്തിക വ്യവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. അവരുടെ ടൗൺ പ്ലാനിംഗ് നമ്മൾ ഇന്നും മാതൃകയാക്കുന്നതാണ്. പക്ഷേ ആ നഗരങ്ങൾ തകർന്നപ്പോൾ അവശേഷിച്ച മനുഷ്യർ എങ്ങോട്ട് പോയി? പിന്നീട് എപ്പോഴാണ് രാജാക്കന്മാരും യുദ്ധങ്ങളും നാണയങ്ങളുമൊക്കെ വന്നത്? അതും ഇരുമ്പ് യുഗത്തിലെ കഥയാണ്. വേദങ്ങളുടെയും മഹാജനപദങ്ങളുടെയും വലിയ യുദ്ധങ്ങളുടെയും കഥ. ആ ആവേശകരമായ ചരിത്രം അടുത്ത സീരീസിലൂടെ നമുക്ക് നോക്കാം. ഇത് ചരിത്രാതീത ഇന്ത്യയുടെ കാലഘട്ടത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കും. ഈ വീഡിയോകൾ നിങ്ങൾക്ക് പുതിയ അറിവ് നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, monolith malayalam സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.